ഒരു 20 വർഷമായിട്ട് കുട്ടികളെ ട്യൂഷൻ പഠിപ്പിക്കുന്നു. അപ്പോൾ അവരുടെ അടുത്ത് വളരെ ചെറുപ്പം മുതലേ ഇവരുടെ കൂടെ ട്യൂഷൻ ക്ലാസ്സിൽ പഠിച്ചു വളർന്ന അവരുടെ മകളെ പോലെ അല്ലെങ്കിൽ അനുജത്തിയെ പോലെ വളരെ വളരെ സ്നേഹമായിട്ടിരുന്ന ഒരു കുട്ടി
ഉം. ഉം.
പെട്ടെന്ന് മരിച്ചുപോയി.
ഓക്കെ.
അപ്പം മരിച്ചു പോയത് ഒരു നോർമൽ ഡെത്ത് അല്ലായിരുന്നു. നോർമൽ ഡെത്താണ്, ആരും ഒന്നും ചെയ്തതല്ല.
ആ.
പക്ഷെ ആ കുട്ടി, കാരണം നമ്മളുടെ അനുഭവങ്ങൾ നമ്മൾ അനുഭവിക്കാൻ തന്നെ ജനിച്ചിരിക്കുന്നതാണ്.
ഉം.
ചില അനുഭവങ്ങൾ നമ്മൾ ഏത് തരത്തിൽ ചെയ്തിരിക്കുന്ന കർമ്മങ്ങളാണോ അതനുസരിച്ചാണ് അതിൻ്റെ അനുഭവത്തിൻ്റെ ഒരു തീവ്ര സ്വഭാവം.
ഉം.
പരിഹാരം അതൊരു വളരെ നല്ല ചോദ്യമാണ്.
ഉം.
ഇപ്പൊ ഈ ഒരാൾ, ഇപ്പൊ ഇവരുടെ തന്നെ പറയുന്നു, ഇവര് എത്രയോ 3-4 വർഷമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ബുദ്ധിമുട്ട്.
ഉം. ആ.
പക്ഷെ അവർക്ക് പ്രകൃതി ഏതോ ഒരാൾ മുഖാന്തരം ഇങ്ങനെ ഒരാളിനെ സമീപിക്കൂന്ന്.
നമസ്കാരം. The UNEXPLAINED മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമുക്കൊരു കോൾ ഉണ്ടായിരുന്നു. ഇവിടെ ശാന്ത ചേച്ചി ഷെയർ ചെയ്ത എക്സ്പീരിയൻസസിൽ അതിലെ കഥാപാത്രം അല്ലെങ്കിൽ പ്രധാന കഥാപാത്രമായിരുന്ന ഒരാളാണ് വിളിച്ചത്. അപ്പോൾ പുള്ളിക്കാരിക്ക് പറയാനുണ്ടായിരുന്നത്, ഈ ഇന്റർവ്യൂ കണ്ടപ്പോൾ ഇതിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുമല്ലോ, കുറച്ചുകൂടി ക്ലാരിറ്റി വന്നു, വ്യക്തത വന്നു. വ്യക്തത വന്നു എന്ന് മാത്രമല്ല, കുറച്ചുകൂടെ സ്വന്തം സാഹചര്യവുമായിട്ട് പൊരുത്തപ്പെടാനും അക്സെപ്റ്റ് ചെയ്യാനും സാധിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ഈ ഇന്റർവ്യൂ കൊണ്ട് ഒരുപാട് പേർക്ക് പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാവുന്നുണ്ടെന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷം. ഇന്ന് നമ്മളിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് ഈ ഇന്റർവ്യൂ കണ്ടിട്ട് ശാന്ത ചേച്ചിയെ കോണ്ടാക്ട് ചെയ്തിട്ട് ലൈഫിൽ വലിയൊരു മാറ്റം വന്ന ഒരാളുടെ എക്സ്പീരിയൻസ് ആണ്. ഓവർ ടു ശാന്ത ചേച്ചി. ചേച്ചി നമസ്കാരം.
നമസ്തേ. ഒരു കുട്ടിയുടെ അമ്മയാണ് എന്നെ വിളിച്ചത്. അവരുടെ മകൾക്ക് വേണ്ടി, 15 വയസ്സുള്ള ഒരു കുട്ടിയാണ്.
ഉം.
ആ കുട്ടിക്ക് അസുഖമാണ് എപ്പോഴും, പിന്നെ വയറുവേദനയായിട്ട് ഒരുപാട് ചികിത്സകൾ ചെയ്തു, ഒരുപാട് ഹോസ്പിറ്റലുകളിൽ, മെഡിക്കൽ കോളേജ് അടക്കം വളരെ ഫേമസ് ആയിട്ടുള്ള ഹോസ്പിറ്റലുകളൊക്കെ കൊണ്ടുപോയി.
ഉം. ഉം.
2 വർഷം 3 വർഷമായിട്ടിങ്ങനെ എപ്പോഴും രാവിലെ എണീക്കുമ്പോൾ ഈ കുട്ടിക്ക് ഇങ്ങനെ അസുഖമാണ്, സ്കൂളിലേ പോകാൻ പറ്റുന്നില്ല, ഇടയ്ക്കെപ്പോഴെങ്കിലും ഒരു ദിവസം പോയെങ്കിലേ.
ഉം.
അങ്ങനെ വളരെ വളരെ ബുദ്ധിമുട്ടായി. അവസാനം വയറ്, ഇനിയും ടെസ്റ്റുകൾ ബാക്കിയൊന്നുമില്ല ചെയ്യാനായിട്ട്. അങ്ങനെ ടെസ്റ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും അത്ര വ്യക്തതയില്ലാത്തതുകൊണ്ട് അപ്പൻഡിസൈറ്റിസ് ആയിരിക്കും എന്ന് പറഞ്ഞ് അതിൻ്റെ ഒരു ഓപ്പറേഷനും ചെയ്തു ശരിക്കും.
ഓ, അത് ശരി.
എന്നിട്ടും പിന്നെ അസുഖത്തിന് കുറവില്ല.
ഉം.
രാവിലെ എണീക്കുമ്പോൾ കുട്ടി വളരെയേറെ ടെൻഷനായിട്ട് കരഞ്ഞുകൊണ്ട് എണീക്കുക, വയറുവേദന അങ്ങനെയാണ്.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ ജാതകത്തിൽ നോക്കിയപ്പോൾ കുട്ടിക്ക് വയറുവേദന വരാനുള്ള കാരണങ്ങളൊന്നും ജാതകത്തിൽ കാണുന്നില്ല.
ഉം.
അപ്പോൾ പെട്ടെന്ന് എനിക്കൊരു സംശയം തോന്നി. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളോട് വളരെ അടുപ്പമുള്ള ആരെങ്കിലും,
ഉം.
ചെറിയ പ്രായമുള്ള ആരെങ്കിലും മരിച്ചു പോയതായിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഇവരുടെ റിലേറ്റീവുമല്ല.
ഉം.
അപ്പോൾ ഒരു പെട്ടെന്ന് ഓർമ്മ വന്നില്ല, റിലേറ്റീവ്സ് ഒന്നും അല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളോട് അങ്ങനെ രക്തബന്ധമുള്ള ആരും അല്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് പെട്ടെന്ന് അവർക്ക് ഓർമ്മ വന്നത്. അവർ ട്യൂഷൻ പഠിപ്പിക്കുന്ന ഒരു ആളാണ്, ടീച്ചറാണ്. ഒരു 20 വർഷമായിട്ട് കുട്ടികളെ ട്യൂഷൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് വളരെ ചെറുപ്പം മുതലേ ഇവരുടെ കൂടെ ട്യൂഷൻ ക്ലാസ്സിൽ പഠിച്ച് വളർന്ന അവരുടെ മകളെ പോലെ അല്ലെങ്കിൽ അനുജത്തിയെ പോലെ വളരെ വളരെ സ്നേഹമായിട്ടിരുന്ന ഒരു കുട്ടി പെട്ടെന്ന് മരിച്ചുപോയി.
ഓക്കെ.
അപ്പം മരിച്ചു പോയത് ഒരു നോർമൽ ഡെത്ത് അല്ലായിരുന്നു. നോർമൽ ഡെത്താണ്, ആരും ഒന്നും ചെയ്തതല്ല.
ആ.
പക്ഷേ ആ കുട്ടി ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു. അപ്പം ട്യൂബൽ പ്രഗ്നൻസി ആയിട്ടാണ്, കണ്ടെത്താൻ പറ്റിയില്ല.
ഓ.
പെട്ടെന്നങ്ങ് മരിച്ചു. ഹോസ്പിറ്റലിൽ പോയി വേണ്ട ചികിത്സ എടുക്കാനുള്ള സാവകാശം ഉണ്ടായില്ല.
ഓ.
അങ്ങനെ ഒരു മരണം നടന്നു. അതിനുശേഷം ഇവർ ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഷോക്ക്ഡായി പോയി.
ഉം, ഉം, ഉം.
അങ്ങനെ കുറേ കാലം കഴിഞ്ഞു. അതോ ഇവർ എല്ലാവരും അത് മറന്നുപോയി.
ഉം.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കുട്ടിക്ക് ഈ വയറിനൊരു പ്രശ്നം വന്നതായിട്ട് ഞാൻ കണ്ടത്.
ഉം.
അപ്പോൾ അതിനൊരു ചെറിയ ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്തതിന് ശേഷം ആ കുട്ടിയുടെ വയറുവേദന നിശേഷം മാറി.
ഉം.
അപ്പം ഈ നിശേഷം വയറുവേദന മാറി. അത് ഇങ്ങനൊരു എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് എൻ്റെ മകളെ സന്തോഷമായിട്ട് രാവിലെ എണീറ്റ് വരുന്നത് ഞാൻ കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചിരുന്നു അവർ.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ അവർ തന്നെ എന്നോട് പറഞ്ഞു, ഇത് അവർക്ക് ഇങ്ങനത്തെ വിശ്വാസങ്ങളൊന്നും ഉള്ള ആളല്ല, അതാണ് ഇതിനകത്ത് അതിശയം.
ആ. ആ.
അവർക്ക് ഇങ്ങനെ ഉള്ള ഒരു എക്സ്പീരിയൻസും ഉണ്ടായിട്ടില്ല, വിശ്വാസവുമില്ല.
ഉം.
അപ്പം ഈ സ്കൂളിൽ ബസ് ഓടിക്കുന്ന, സ്കൂൾ വാഹനം ബസ് ഓടിക്കുന്ന ഡ്രൈവറാണ് ഈ കുട്ടിയും എന്നും ഇങ്ങനെ സ്കൂൾ മടങ്ങുന്നത് കൊണ്ട് അവരോട് പറഞ്ഞു, മരുന്നും മന്ത്രവും എന്നൊക്കെയല്ലേ പറയുന്നത്, ഇനി എന്തെങ്കിലും ഒരു അസ്ട്രോളജറെ കണ്ട് നിങ്ങളൊന്ന് സംസാരിക്കുന്നു നോക്കൂന്ന് പറഞ്ഞു.
ഉം. ആ. ഉം, ഉം.
അപ്പോഴാ ആ ആളാണ് നമ്മുടെ ഇന്റർവ്യൂ ഇവർക്ക് കാണിച്ചു കൊടുത്തത്.
ഓക്കെ. ആ.
അപ്പം അതിൻ പ്രകാരമാണ് എന്നെ വിളിച്ചത്. അപ്പം അങ്ങനെ ഈ ഒരു അസുഖം വളരെ അത്ഭുതകരമായിട്ട് മാറി എന്ന് കരുതി എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, എല്ലാ അസുഖങ്ങളും ഇങ്ങനെയല്ല.
ആ. ആ.
ഇത് ഒരു റെയറെന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനത്തെ അസുഖങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ സാധാരണഗതിയിൽ അസുഖങ്ങൾ വ്യക്തികൾക്ക് വരുന്നത് ജാതകത്തിൽ അതിൻ്റെ സമയമനുസരിച്ചാണ്. കാരണം ഒരിക്കലും ഒരാൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് എന്നെ സമീപിച്ചിരുന്നു.
ഉം.
വളരെ വിദ്യാഭ്യാസമുള്ള നല്ല ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
അവർക്ക് അസുഖമാണ്, ക്ഷീണമാണ്, അസുഖമാണ്.
ഉം.
അപ്പോൾ ഏതോ ആരൊക്കെയോ പറഞ്ഞു നിങ്ങൾക്ക് ശത്രുദോഷം ആരാണ്ടൊക്കെ ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ അസുഖങ്ങൾ വന്നിരിക്കുന്നതെന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
അതുകൊണ്ട് ശത്രുദോഷമുണ്ടോ, അതിനെന്താണ് വഴിയെന്ന് ചോദിച്ചിട്ടാണ് വന്നത്. ഇപ്പം ഞാൻ ചോദിച്ചു, കഴിഞ്ഞ 18 മാസമായിട്ടല്ലേ ഈ അസുഖങ്ങളുള്ളൂ?
ഉം. ഉം.
പറഞ്ഞു അതെ, ഇന്ന ഡേറ്റിലാണ് ഇത് ആരംഭിച്ചത്, ഇന്ന മാസം, ഡേറ്റല്ല മാസം. അപ്പം ഞാൻ പറഞ്ഞു അത് മുതൽ ഈ ഒരു ഇനിയൊരു അതേ ഒരു 2.25 വർഷം ഇവർക്ക് ഈ അസുഖത്തിന്റെ പീരീഡാണ്.
ഓക്കെ.
അതായത് ജാതകപ്രകാരം ഇവർക്ക് രോഗം വരേണ്ട പീരീഡാണ്. അതിന് പ്രോപ്പറായിട്ടുള്ള ചികിത്സയാണ് ചെയ്യേണ്ടത്.
ഉം, ഉം.
അല്ലാതെ അത് ശത്രുദോഷം ആഭിചാരം ചെയ്തത് കൊണ്ടല്ല, അതുപോലെ ഇതുപോലെ ബാധ ഒന്നും പ്രോസസ്സ് ചെയ്തത് കൊണ്ടും അല്ല.
ഉം. ഉം.
ചില കേസുകളിൽ അങ്ങനെ വരാറുണ്ട്.
ഉം.
അസുഖങ്ങളെല്ലാം ഇങ്ങനെയാണെന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, അസുഖങ്ങൾ കൊണ്ടും ഇങ്ങനെ ഉണ്ടാകാം.
ഇതിന് മുൻപും ഇങ്ങനത്തെ കേസുകൾ കണ്ടിട്ടുണ്ട്. രോഗം കണ്ടെത്താനും പറ്റാതെ അതുപോലെ ചില അസുഖങ്ങളൊക്കെ ഇങ്ങനെ കണ്ടെത്തിയിട്ടുണ്ട്. എന്നുകൊണ്ട് ഇത് വീണ്ടും വീണ്ടും പറയുകയാണ്, അസുഖങ്ങൾ നമ്മൾ പ്രോപ്പറായിട്ട് ചികിത്സിക്കണം.
ട്രീറ്റ് ചെയ്യണം. ഈ ശരിക്കും ചേച്ചി ആദ്യം പറഞ്ഞു ഇതിന് യോഗമില്ല, അസുഖം ഉണ്ടാവാൻ യോഗമില്ല എന്ന് പറഞ്ഞു. അസുഖം ഉണ്ടാവാൻ യോഗമില്ലാതെ ഒരു അസുഖം വന്നിരിക്കുവാണ്. അപ്പൊ അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പൊ അതിൽ അത് പൊസസ്ഡ് ആവാനുള്ള യോഗമുണ്ടോ?
ആ ഉണ്ട്. നമ്മൾക്കിപ്പോ ഈ ലോകത്ത് എന്ത് സംഭവിക്കണമെങ്കിലും അതിന് യോഗം ഉണ്ടായിട്ട് തന്നെയാണ് സംഭവിക്കുന്നത്. ഇപ്പൊ ഒരാൾ നമ്മൾക്ക് വേണ്ടി എന്തെങ്കിലും ആഭിചാരം ചെയ്യുകയാണെങ്കിൽ പോലും അങ്ങനെ ആഭിചാരം ചെയ്ത് അതിന്റെ കർമ്മ ചെയ്യപ്പെടാൻ നമുക്ക് യോഗമുണ്ട്.
ചെയ്യപ്പെടാൻ.
നമ്മൾ മുൻപ് എന്തോ ചെയ്തിട്ടുണ്ട് അതിന് തക്കതായിട്ട്, അതുകൊണ്ടാണ്.
ആ.
അതുപോലെ തന്നെയാണ് അസുഖം വരാനുള്ള ജാതകത്തിൽ സൂചനയുണ്ടാകും. അസുഖം വരുന്ന ഭാവങ്ങളുണ്ട്, ഗ്രഹങ്ങളുണ്ട്. ആ പീരീഡിൽ സമയബന്ധിതമായിട്ട് നമുക്ക് ഏത് അവയവത്തിലാണ് അസുഖം വരിക, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള അസുഖമാണ്, അങ്ങനെയൊക്കെ സൂചനയുണ്ട്. അപ്പൊ ഒരു ജാതകം നോക്കുമ്പോൾ അസുഖത്തിന്റെ സമയമല്ല, അസുഖമായിട്ട് ബന്ധപ്പെട്ട ഭാവങ്ങളുടെ ഒരു ബന്ധവും ഇല്ലാതെ ഒരാൾക്ക് അസുഖം വരുമ്പോഴാണ് ഇനി ഇതിന് പുറത്ത് വേറെന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുന്നത്.
ഉണ്ടോ?
അങ്ങനെ നോക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം കണ്ടത്.
ആ. ഓക്കെ.
ഇപ്പൊ ചില കേസുകളിലുണ്ട്, വളരെ അത് പറഞ്ഞാൽ വിശ്വസിക്കാൻ തന്നെ പ്രയാസമുള്ള കാര്യമാണ്. ചിലപ്പം നോക്കുമ്പോൾ ചില വ്യക്തികൾക്ക് ആഭിചാര ദോഷമാണ്. അപ്പോൾ അവർ പറയും ഇതിന്റെ പരിഹാരം ചെയ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം നോക്കും അതിന് പരിഹാരം ചെയ്യാനുള്ള ആവശ്യം ഉണ്ടോ. അപ്പൊ പരിഹാരം ചെയ്യാൻ പോകുമ്പോൾ അവർക്ക് ഈശ്വരാധീനം ഇല്ലാതാവും.
ആ ആ ആ ആ
ഭയങ്കരമായിട്ട് പ്രശ്നം വെച്ച് നോക്കുമ്പോഴേ ഈശ്വരാധീനം മാറി, പരിഹാരമൊക്കെ ചെയ്യാം, ഈശ്വരാധീനം മാറി. അപ്പോൾ വീണ്ടും നന്നും ചെയ്യണ്ട, ഈശ്വരാധീനം ഉണ്ട്. അപ്പോൾ എന്താ നമുക്കതിൽ നിന്ന് മനസ്സിലാകുന്നത്?
ആ
ഈ ഒരു പീരീഡ് ഇവർ ഇതിൽ കൂടെ കടന്നു പോകേണ്ടതാണ്.
ആ
അങ്ങനെ ചെയ്യേണ്ട ആൾക്കാര് ഇവരോട് ശത്രുതയുണ്ടാകും, അവരാ കാലയളവിൽ ചെയ്യും.
ആ. ഉം.
പക്ഷേ അതിൽ കൂടി കടന്നു പോകാനുള്ള കൃപ ഇവരാർജിച്ചിട്ടുണ്ട്.
ഉം.
ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ട് ഇതങ്ങനെ അങ്ങ് പോയിക്കൊള്ളും.
ഉം. ഉം.
അപ്പോൾ ആ കർമ്മം അങ്ങ് അനുഭവിച്ച് തീരുകയാണ്.
മനസ്സിലായി.
മനസ്സിലായില്ലേ?
ആ.
അതിനെതിരെ പ്രതികരിക്കാൻ ശ്രമിക്കുമ്പോൾ ഈശ്വരാധീനം അനുകൂലമല്ല, പ്രകൃതി അതിന് നേച്ചർ അതിന് അനുകൂലമല്ല.
പ്രതികരിക്കാൻ. ആ.
ഇപ്പം നമ്മളുടെ കർമ്മഫലങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത്.
ആ. ഉം.
എന്തു തന്നെയായാലും, ഒരാൾ ശത്രുവായാലും മിത്രമായാലും അത് നമുക്ക് അനുഭവിക്കാൻ യോഗമുള്ളത് കൊണ്ടാണല്ലോ അങ്ങനെ വരുന്നത് എന്ന് കരുതി മാരകം ഇതുപോലെയുള്ള അവസ്ഥകളൊന്നും അനുഭവിക്കണം എന്നല്ല.
ഉം. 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 ആ.
ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാവുന്ന കാര്യങ്ങൾ
അപ്പൊ അങ്ങനെ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്.
ഉണ്ട്.
ഇപ്പൊ പരിഹാരം ചെയ്യാൻ നോക്കുമ്പോഴും എന്ത് പരിഹാരം ചെയ്യണോ വേണ്ടയോ എന്നുള്ള ഇൻഡിക്കേറ്റേഴ്സിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യണോ വേണ്ടേ നമ്മൾ തീരുമാനിക്കുന്നത്.
തീർച്ചയായിട്ടും ചെയ്യാൻ വേണ്ടതെന്നുള്ള തീരുമാനിക്കുന്നത്
അപ്പൊ എന്ത് കണ്ടാലും ഉടനെ പോയി നമ്മൾ പരിഹാരം ചെയ്യേണ്ട ഇല്ല.
ആവശ്യമില്ല. ഇതിപ്പോ ഈ പറഞ്ഞ കേസിൽ ഞാൻ പ്രശ്നമൊന്നും വെച്ചിട്ടില്ല, ജാതകം തന്നെ വെച്ച് നോക്കിയിട്ട് തന്നെയാണ് പറഞ്ഞത്.
ആ.
അത് 95% കാര്യങ്ങളും ജാതകത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കും, പ്രശ്നത്തിന്റെ ആവശ്യം വരുന്നില്ല.
കണ്ടിന്യൂസ് ഇങ്ങനെ പ്രോബ്ലം കാണുന്നു. അപ്പോഴാണ് ഇതെന്താണ് എന്നാ ഒന്ന് ഈശ്വരഹിതം നോക്കാം. അങ്ങനെ ഒക്കെ അവിടെ വെച്ച് നമ്മൾ നോക്കിയത് കൊണ്ടാണ് നോക്കിയപ്പോൾ കണ്ട കാര്യമാണ് പറഞ്ഞത്.
അപ്പൊ ഈ പരിഹാരം ചെയ്യേണ്ട കാര്യമില്ലെങ്കിൽ, അല്ലെ, നമ്മൾ സ്ഥിരമായി സംസാരിക്കുമ്പോൾ നമ്മൾ പറയും ഇതെല്ലാം ഈശ്വരേച്ഛയുടെ അടിസ്ഥാനത്തിൽ സംഭവിക്കുന്നതാണ്, പ്രകൃതിയുടെ ഒരു താളത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ആള് ശാന്ത ചേച്ചിയുടെ അടുത്ത് എത്തി ഈ ചോദ്യം ചോദിക്കണേ. പരിഹാരം ചെയ്യേണ്ട ആവശ്യമില്ല, പിന്നെ അവരവിടം വരെ എത്തി ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
തീർച്ചയായിട്ടും പരിഹാരം അതൊരു വളരെ നല്ല ചോദ്യമാണ്. ഇപ്പൊ ഈ ഒരാൾ, ഇപ്പൊ ഇവരുടെ തന്നെ പറയുന്നു, ഇവര് എത്രയോ 3-4 വർഷമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ബുദ്ധിമുട്ട്.
ഉം. ആ.
പക്ഷെ അവർക്ക് പ്രകൃതി ഏതോ ഒരാൾ മുഖാന്തരം ഇങ്ങനെ ഒരാളിനെ സമീപിക്കൂന്ന് പറഞ്ഞു കൊടുത്തു.
ഉം.
അതായത് ദൈവജ്ഞന്റെ അടുത്ത് ഒരു വ്യക്തി പോവുക തന്നെ ഈശ്വര പ്രേരിതമായിട്ടാണ് പോവുക എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ അവര് ആ ആള് ദൈവജ്ഞൻ ഈശ്വരഹിതം അവരോട് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുത്ത് ഇവർക്ക് ഇതിൽ നിന്ന് പുറത്തു വരാനുള്ള യോഗമുണ്ട്, അതിനുള്ള സമയമായി.
ആ.
മറ്റേയാളുടെ കർമ്മത്തിന് ഈ ശത്രുദോഷം അനുഭവിച്ചു തീരേണ്ടത് തന്നെയാണ്.
ആ.
അപ്പൊ അത് അനുഭവിച്ചു തീരാൻ വലിയ മാരകമായ കാര്യങ്ങളൊന്നുമല്ല, ഇതുപോലുള്ള ശാരീരിക അസുഖങ്ങളൊന്നുമല്ല, ഡിസ്റ്റർബൻസ്, കാര്യതടസ്സം അങ്ങനെയൊക്കെയുള്ളൂ.
ആയിരിക്കൂല. ആ. ഉം.
അപ്പൊ അവർക്ക് അതിൽ കൂടി ആ കർമ്മം ഈ ജന്മത്തിൽ അനുഭവിച്ചു പോകാനുള്ള ആണ് പ്രകൃതി പറഞ്ഞിരിക്കുന്നത്. അതിനെ ബ്രേക്ക് ചെയ്യണ്ട എന്നുള്ളതാണ്.
അതെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ പിന്നെ ഇത് അറിയേണ്ട കാര്യമേ ഇല്ലല്ലോ, അനുഭവിച്ചങ്ങ് പോയാ പോരെ, പിന്നെ എന്തിനാ ഇത് അറിയേണ്ടേ?
അപ്പൊ അനുഭവിക്കുമ്പോ അറിയേണ്ടത് എന്തുകൊണ്ടാണെന്ന് അറിയുമ്പോ ഉണ്ടാകുന്ന ഒരു വ്യത്യാസമുണ്ട്.
ഓക്കെ.
ഇപ്പൊ നമുക്കൊരു തടസ്സം, ഇപ്പൊ കവിതയ്ക്ക് ഒരു ഡിസ്റ്റർബൻസ് ഉണ്ട്, വലിയ പ്രശ്നമൊന്നുമല്ല, പക്ഷെ ഒരു തടസ്സം ചില കാര്യങ്ങൾക്ക്.
ഉം. ഉം.
അപ്പൊ എന്താണെന്ന് അറിയുമ്പോ നമുക്കൊരു അസ്വസ്ഥതയില്ലേ?
ആ.
അപ്പൊ അറിയാതിരിക്കുമ്പോ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
എന്താണെന്ന് അറിയാതിരിക്കുമ്പോ. ആ.
ഇപ്പൊ നമ്മൾക്ക് പച്ച മലയാളത്തിൽ പറഞ്ഞാല് ഇങ്ങനെ ചില കർമ്മങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിന്റെ ഫലമാണ് ഇപ്പൊ അനുഭവിക്കുന്നത്.
അതെ അതെ. ഉം.
ഇത് നമുക്ക് വലിയ ക്ഷതമൊന്നും ഉണ്ടാകാതെ ഈശ്വര കൃപ കൊണ്ട് നിങ്ങൾ ഇതിൽ കൂടെ കടന്നു പോകും, അപ്പുറത്തെത്തും.
കടന്ന് അപ്പുറത്തെത്തും.
ഇതിപ്പോ നിങ്ങൾ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, ഇതിനേക്കാൾ കൂടിയ കാര്യങ്ങൾ നിങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് വരും.
ആ.
അതായത് ഈശ്വര പ്രേരിതമായിട്ട് ഈശ്വര കൃപയോടുകൂടി നിങ്ങൾ ഇതും കടന്നു പോകേണ്ട കാര്യമാണെന്ന് അറിയുമ്പോൾ ഉണ്ടാകുന്ന മനസ്സിന്റെ ഒരു അവസ്ഥയുണ്ടല്ലോ,
യെസ്. ആ. ഒരു സമാധാനം, ഒരു ധൈര്യം ഒക്കെ വരും.
ആ ധൈര്യം മാത്രമല്ല ഇതിന്റെ ഇന്റൻസിറ്റിയും കുറയും.
ആ. ഓ, അത് ശരി.
അങ്ങനെയുണ്ടല്ലോ.
ആ.
നമ്മളതിനെ ഒരു കാര്യത്തിനെ റെസിസ്റ്റ് ചെയ്യുമ്പോഴാണല്ലോ നമുക്കത് വളരെ പ്രതികൂലമായിട്ട് തോന്നുന്നത്.
അത് ശരിയാണ്.
അപ്പോൾ നമ്മളതിനെ സ്മൂത്തായിട്ട് മനസ്സിലാക്കുന്നു,
ആ ഒഴുക്കിനെതിരെ നീന്തുന്നതിനെക്കാട്ടി ഒഴുക്കിനൊപ്പം പോകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ സുഖമായിരിക്കും.
ഒഴുക്കിനനുസരിച്ച് പോകുന്നതാണ്. ഇതുപോലുള്ള പെയിനൊന്നുമല്ല, നിസ്സാര കാര്യങ്ങളായിരിക്കും.
ഉം.
പക്ഷെ അത് നമ്മൾ ആ ഒഴുക്കിനനുസരിച്ച് പോവുക, ആ ഇന്ന കാരണം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്കുണ്ടാകുന്ന ഉള്ളിലുണ്ടാകുന്ന ഒരു വികാസം ഉണ്ടല്ലോ, അത് വളരെ അത് സപ്പോർട്ടീവ് അല്ലേ?
ഉം. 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 അതെ.
തീർച്ചയായിട്ടും അത് അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
ആ. ഉം. അപ്പൊ ഈ പൊസസ്ഡ് ആണ് എന്ന് ലൈക്ക് ഇപ്പോ കൊച്ചു ചേച്ചി അങ്ങോട്ട് ചോദിച്ച ചില ചോദ്യങ്ങളുണ്ടല്ലോ, കുട്ടി എന്തെങ്കിലും കുട്ടികളായിട്ട് അല്ലെങ്കിൽ ചെറിയ പ്രായത്തിൽ ആരെങ്കിലും പോയി അങ്ങനെയൊക്കെയുള്ള ഇൻഡിക്കേറ്റർ, അത് എന്ത് അടിസ്ഥാനത്തിലാണ് അങ്ങനത്തെ ഒരു?
അത് പ്ലാനറ്ററി പൊസിഷൻ വെച്ചിട്ടാണ്. അധികം പ്രായമില്ലാത്ത ആള് എങ്ങനെയുള്ള ആളിന്റെ ഒരു ബന്ധമാണെന്നുള്ളത് നമുക്ക് ഗ്രഹനില വെച്ചിട്ട് അനലൈസ് ചെയ്തിട്ടാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ. അപ്പൊ ഈ എല്ലാവർക്കും ഇതേ ഈ പൊസസ്ഡ് ആവാനുള്ള ഒരു യോഗം ജാതകത്തിലുണ്ടാവോ അതോ ഇല്ല, ചിലർക്ക് മാത്രം?
ഒരിക്കലുമില്ല, അത് ചിലർക്ക് മാത്രം. എത്രയൊക്കെ ആയിരക്കണക്കിന് ജാതകങ്ങൾ നമ്മൾ പഠിച്ചാലും പഠിപ്പിച്ചാലും ഒരാളിനെ പോലെ ഭൂമിയിൽ വേറൊരാളില്ല.
ഉം.
ഒരാളുടെ അനുഭവങ്ങൾ പോലെ വേറൊരാളുടെ അനുഭവങ്ങളുമില്ല.
ഉം.
അതെപ്പോഴും ഞാൻ ക്ലാസ്സിൽ എപ്പോഴും പറയുന്നൊരു കാര്യം, ചിലപ്പോൾ കുട്ടികൾ ഈ ഏത് ഗ്രഹം എങ്ങനെ നിന്നാലാ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
കോമ്പിനേഷനാണ്, മനസ്സിലായില്ലേ? നമ്മൾക്ക് ഈ തമ്പ് ഇംപ്രഷൻ നമ്മളെ പോലെ വേറൊരാൾ ലോകത്തില്ലല്ലോ, ഈ യുഗത്തിലേ ജനിക്കുന്നില്ല എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ കർമ്മങ്ങളും വളരെ വ്യത്യസ്തം. നമ്മുടെ ചിന്തകൾ തന്നെ നമുക്ക് ഒരേപോലെയാണോ? അല്ലല്ലോ, അതേപോലെയാണ് അനുഭവങ്ങളും.
അല്ല.
അപ്പൊ അത് കോറിലേറ്റ് ചെയ്തെടുക്കുന്നതാണ് ഓരോരുത്തരുടെയും.
ഉം, ഉം, ഉം.
അതേപോലെ മുൻപേ ചോദിച്ചതിന്റെ ഒരു ഉത്തരം എന്നോണം ഞാൻ പറയുകയാണ്, ഈ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മാറ്റാൻ പറ്റില്ല. കാരണം നമ്മളുടെ അനുഭവങ്ങൾ നമ്മൾ അനുഭവിക്കാൻ തന്നെ ജനിച്ചിരിക്കുന്നതാണ്.
ഉം.
ചില അനുഭവങ്ങൾ നമ്മൾ ഏത് തരത്തിൽ ചെയ്തിരിക്കുന്ന കർമ്മങ്ങളാണോ അതനുസരിച്ചാണ് അതിൻ്റെ അനുഭവത്തിൻ്റെ ഒരു തീവ്ര സ്വഭാവം.
ഉം.
ചിലത് നമ്മൾ വളരെ സാത്വികമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളും അന്യർക്ക് ദുഃഖം ഉണ്ടാക്കാം, രാജസമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളും ദുഃഖം ഉണ്ടാക്കാം, താമസികമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്കും ദുഃഖം ഉണ്ടാക്കാം.
ഉം.
അപ്പൊ അങ്ങനെയുള്ള വളരെ തീക്ഷ്ണമായിട്ടൊരു അനുഭവമാണെങ്കിൽ നമ്മളത് ഈ ജന്മത്തിൽ അനുഭവിക്കാൻ വേണ്ടി ജനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറെയെങ്കിലും അത് അനുഭവിച്ചാലേ പറ്റുള്ളൂ. ആർക്കും അതെടുത്ത് മാറ്റാനൊന്നും പറ്റില്ല.
ഉം.
കാരണം എന്താ വെച്ചാൽ ചിലത് കരിങ്കല്ലിൽ കൊത്തുന്നത് പോലെയാണ്.
ഉം.
പക്ഷെ അവിടെയാണ് നമുക്ക് ഈശ്വര കൃപ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികളുടെ അനുഭവം എന്ന് പറയുന്നത്.
ഉം.
വളരെ തീവ്രമായിട്ടുള്ള ഡെസ്റ്റിൻഡ് ആയിട്ട് പറയുന്ന കാര്യങ്ങൾ പോലും ആളുകളുടെ മാറിയിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ അവർ ജീവിക്കുന്ന കാലത്ത് ചെയ്യുന്ന നല്ല കർമ്മങ്ങൾ കൊണ്ട് ഈശ്വര കൃപ കൊണ്ട് അവർക്കതിൽ കൂടി കടന്നു പോകാം.
ഉം.
അതിൻ്റെ ചെറിയൊരു അംശമെങ്കിലും അവർ അനുഭവിക്കുന്നുണ്ടാകും.
ഉം.
പക്ഷെ ആ അനുഭവം എങ്ങനെ വരുന്നു എന്നുള്ളത് നമ്മുടെ മനസ്സിനെ ആസ്പദമാക്കിയായിരിക്കുന്നത്.
ഉം. നമ്മൾ സഫർ ചെയ്യോ?
നമ്മൾ സഫർ ചെയ്യുന്നോ എന്നുള്ളത്, അല്ലെങ്കിൽ വീക്ക്നെസ് ആയിട്ടങ്ങ് പോകും.
ഉം.
അതാണ് അത്രയേ ഉള്ളൂ. സഫർ ചെയ്യുന്ന സാക്ഷിഭാവത്തിൽ പോകും.
സാക്ഷി ഭാവത്തിൽ
സഫറിങ് എന്ന് പറയുന്നത് നമ്മളുടെ പിന്നെ അറിവനുസരിച്ചാണ്, നമ്മുടെ ജ്ഞാനത്തിന്റെ ലെവൽ അനുസരിച്ച്,
അനുഭവിക്ക അത് എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളത് നമ്മുടെ യോഗമാണ്.
നമ്മളുടെ ജ്ഞാനത്തിന്റെ യോഗവും നമ്മളുടെ സാധനയും നമ്മുടെ സത്കർമ്മങ്ങളും നമ്മുടെ ജ്ഞാനത്തിന്റെ ലെവലും അനുസരിച്ചാണ്.
അല്ല, ഏതെങ്കിലും ഒരു ഇൻസിഡന്റിൽ കൂടി കടന്നു പോകുക എന്നുള്ളത് നമ്മളുടെ യോഗം. പക്ഷെ ആ ഇൻസിഡന്റ് എത്രമാത്രം നമ്മളെ ബാധിക്കുന്നു എന്നുള്ളത് നമ്മുടെ അറിവിന്റെയും നമ്മുടെ സാധനയുടെയും നമ്മുടെ സാധനാ ശക്തിയുടെയും അടിസ്ഥാനത്തിലിരിക്കും.
തീർച്ചയായിട്ടും. അതുപോലെ ചില സഫറിങ്ങുകൾ നമുക്ക് എപ്പോഴും നമ്മൾ പറയും, ആളുകൾ ചില ദുഃഖങ്ങളുണ്ട്. ദുഃഖങ്ങളെന്ന് പറഞ്ഞാൽ മനുഷ്യന് താങ്ങാൻ പറ്റാത്ത തരത്തിലുള്ള ദുഃഖങ്ങളായിരിക്കും. പക്ഷെ അവർ പറയുകയാണ്, ഇപ്പോൾ ഒരാളുടെ അച്ഛൻ മരിച്ചുപോയി, 4-5 വർഷം മുന്നേ മരിച്ചു പോയതാണ്. അവരിപ്പോഴും പറയുന്ന അച്ഛൻ മരിച്ചുപോയി എന്ന് പറഞ്ഞിട്ട് അവർ ഭയങ്കരമായിട്ട് കരയുകയാണ്.
ഉം.
എന്താണത്? അതെന്താണെന്ന് ചോദിച്ചാൽ അവരുടെ മനസ്സ് ഭയങ്കരമായിട്ട് ഡിപ്രഷനിലോ ദുഃഖത്തിലോ ആണ്. അതിനൊരു കണക്ട് ചെയ്യാനുള്ള ഒരു പോയിന്റ് മാത്രമാണ് അച്ഛൻ മരിച്ചു പോയെന്നുള്ളത്. 3 4 5 വർഷം മുന്നേ മരിച്ചുപോയ അച്ഛൻ എന്നോട് വലിയ സ്നേഹം, അത്രയും മാത്രമാണ്.
ഒരു എക്സ്ക്യൂസ് മാത്രമാണ്.
അത് ശരിക്കുള്ളത് അവരുടെ മനസ്സിന്റെ അവസ്ഥയാണ്. അതേപോലെ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പലപ്പോഴും എനിക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ പോലും പറ്റാത്തൊരു കാര്യമുണ്ട്. അത് ഈ കുട്ടികൾ, പെൺകുട്ടികളൊക്കെ, ആൺകുട്ടികളും ഉണ്ടാകാം, ആൺകുട്ടികളും ഉണ്ട്, പെൺകുട്ടികൾ മാത്രമല്ല. ഏതെങ്കിലും ഒരു വ്യക്തിയെ കണ്ടെന്നിരിക്കും, ചിലപ്പോൾ ഒരു ദിവസം കണ്ടിട്ടേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഇവരുടെ ഫോൺ നമ്പർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവർക്ക് ഭയങ്കര പ്രേമമാണ് അവരോട്. പിന്നെ ഒരു ദിവസം അവരെ കാണുന്നില്ല, എനിക്ക് ഭയങ്കര സ്നേഹമായിരുന്നു, അവരെ പിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അവരെ എനിക്ക് കാണാൻ പറ്റുന്നില്ല, അവർ നല്ല മനുഷ്യരായിരുന്നു, പക്ഷെ അവരെങ്ങോട്ടോ പോയി, അവരിപ്പം പറയുന്നു നമ്മൾ തമ്മിൽ ഇങ്ങനെ ഒരു റിലേഷൻ വേണ്ടെന്ന്. ജസ്റ്റ് ഒരിക്കൽ കണ്ടതായി ചിലർ കാണാത്തവരുമായി, വെറും സൗണ്ട് മാത്രമാണ്, സൗണ്ടല്ല ടെക്സ്റ്റ് മെസ്സേജുകൾ മാത്രം. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അവർ പറയുകയാണ് ഇതെനിക്ക് ഭയങ്കര, ഇവർ ആ ഭയങ്കരമായിട്ട് ഡിപ്രഷനിലാണ്. നമുക്ക് അവരെ ഒരു വിധത്തിലും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഇത് ഇവരുടെ ഡിപ്രഷന് ഒരു കാരണം അവർ കണ്ടെത്തിയിരിക്കുന്നു.
അതൊരു യോഗമാണോ?
ആ യോഗമാണ് തീർച്ചയായിട്ടും.
അപ്പൊ ഈ ജാതകത്തിൽ ഡിപ്രഷൻ എന്നുള്ളത് മാത്രമേ വ്യക്തമാവത്തുള്ളൂ, അതോ അതിന്റെ കാരണവും ക്ലിയർ ആയിട്ട് ആവും?
അത് കാരണം കൂടെ വ്യക്തമാകും, ഏതുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇപ്പൊ പ്രേമമായിട്ട് പുരുഷന്മാരും അങ്ങനത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ചിലപ്പോൾ കാര്യം അത് റിയാലിറ്റി അവർ അംഗീകരിക്കാത്ത കേസുകളുണ്ട്. ഇപ്പൊ 4-5 വർഷമൊക്കെ ആയിട്ട് പ്രേമമായിട്ടിരുന്നിട്ട് അവർ വേറൊരു വ്യത്യസ്ത സാഹചര്യത്തിലേക്ക് പോയി മെച്ചപ്പെട്ട ജീവിതം തേടി അവർ പോകുന്നു. പക്ഷെ ഈ ആൾക്കതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നില്ല. കോമൺ സെൻസ് കൊണ്ട് ഏത് മനുഷ്യനും മനസ്സിലാകുന്നവർ ഈ വ്യക്തിക്ക് മനസ്സിലാകുന്നില്ല. അത് മനസ്സിന്റെ അവസ്ഥയാണ്.
ആ മനസ്സിന്റെ അവസ്ഥ ഒരിക്കലും ഒരാളുടെ ചോയ്സ് അല്ല, അയാളുടെ നിവൃത്തികേടാണ്, ഹെൽപ്ലെസ്നെസ് ആണ്.
അല്ല. ആ
ഈ ഹെൽപ്ലെസ്നെസ്സിൽ നിന്ന് പുറത്തു വരാൻ, അതായത് ഞാൻ ഉദ്ദേശിക്കണ, എനിക്കിപ്പോ സാധന ശക്തിയുണ്ട്, അല്ലെങ്കിൽ എനിക്ക് മനസ്സിന് ശക്തിയുണ്ടെങ്കിൽ അതും എൻ്റെ ഒരു യോഗമാണ്, അതെനിക്കൊരു അനുഗ്രഹമായി വന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വേറൊരാൾക്ക് അതില്ലെങ്കിൽ ഒരുപക്ഷെ അയാളുടെ തെറ്റല്ല, അപ്പൊ അയാൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ?
അല്ല, തെറ്റല്ല, ഒരിക്കലും തെറ്റല്ല. ഉപായങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമല്ലോ.
അത് നമ്മുടെ അടുത്ത് എത്തിയാല്, നമ്മുടെ അടുത്ത് എത്തിയില്ലെങ്കിൽ നമ്മൾ എന്ത്, ഞാൻ ചോദിക്കണ ഒരു പ്രിവെന്റീവായിട്ട് ആൾക്കാർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
എത്തിയാല്, എത്തിയില്ലെങ്കിൽ തീർച്ചയായിട്ടും പ്രിവെന്റീവായിട്ടുള്ളത് നമുക്ക് ജനിക്കുമ്പം തന്നെ ഒരു ഏകദേശം ഒരു പ്രായമാകും തന്നെ ആ വ്യക്തിക്ക് മനസ്സിലാകും നമ്മുടെ ഇമോഷണൽ തലം എങ്ങനെയാണെന്നുള്ളത്. വളരെ സെൻസിറ്റീവാണെങ്കിൽ അവർക്ക് സ്വയം മനസ്സിലാകുമല്ലോ. അങ്ങനെയുള്ള ആൾക്കാർ തീർച്ചയായിട്ടും അനുഷ്ഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആദ്യത്തെ കാര്യം നമ്മളുടെ ഇമോഷണൽ ലെവല് ഓവർ സെൻസിറ്റീവ് ആണെന്നുള്ളത് ഉൾക്കൊള്ളണം. ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു ഇതിലേക്ക് പോകാൻ സാധ്യതയുള്ള ആളാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും ഇത് സംഭവിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളുണ്ട്, ചാൻറ്റ് ചെയ്യേണ്ടതുണ്ട്, ചെയ്യേണ്ട യോഗയുണ്ട്. അത് ഓരോ വ്യക്തികൾക്കും വ്യത്യാസം. ചിലർക്ക് യോഗയായിരിക്കും, ചിലർക്ക് ധ്യാനമായിരിക്കും. ഇങ്ങനെയുള്ളപ്പോൾ ധ്യാനിക്കാൻ പറ്റില്ല, മന്ത്രമായിരിക്കും, ചിലപ്പോൾ ചില ക്ഷേത്ര ദർശനങ്ങളായിരിക്കും, അല്ലെങ്കിൽ ചില ആഹാരത്തിന്റെ വ്യത്യാസമായിരിക്കും.
അതെ.
അത് വ്യത്യസ്തമാണ്. ഓരോ ഗ്രഹനിലയും മുൻപേ പറഞ്ഞതുപോലെ വ്യത്യസ്തമായ രീതിയിലാണ് അതിൻ്റെ ഉള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത്. ചിലരുടെ ഉറക്കത്തിന്റെ പാറ്റേൺ മാറ്റണം, ചിലർക്ക് ആഹാരത്തിന്റെ രീതി മാറ്റണം, ചിലർക്ക് ചില മന്ത്രങ്ങൾ, ദേവതകളെ പ്രാർത്ഥിക്കണം, ചില സ്ഥലങ്ങളിൽ പുണ്യസ്ഥലങ്ങളിൽ പോകണം, ഈ ചില യോഗകൾ, പ്രത്യേക ചക്രാസ് ആക്ടിവേറ്റ് ആകുന്ന തരത്തിലുള്ള യോഗകൾ ചെയ്യണം, അങ്ങനെയുള്ള മന്ത്രങ്ങൾ ജപിക്കണം.
ആസനാസ്.
അതിന് വ്യത്യസ്തമായിട്ടുള്ള അതിന് മുന്നേ തന്നെ എത്തിയാൽ നമുക്കത് കണ്ടെത്താൻ പറ്റും. ഇങ്ങനെയുള്ള കേസുകളിൽ ഇങ്ങനെയൊക്കെ പെട്ടിട്ട് മാനസിക നില തകരാറിലാകാൻ വ്യക്തമായ സാധ്യതയുള്ള ഗ്രഹനിലയിൽ ഉള്ള ആളുകളെ പോലും നമ്മൾ നേരത്തെ തന്നെ ഈ അവയർനെസ് കൊടുത്ത് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവർ ചില അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്ത് രക്ഷപ്പെട്ട കേസുകളുണ്ട്.
ഞാൻ അതാണ് പക്ഷേ ആസ് എ മദർ ഞാൻ വിചാരിക്കുമായിരുന്നു, ഇത് കേൾക്കുന്ന പല അമ്മമാരും വിചാരിക്കുന്നുണ്ടാവും, ഈശ്വരൻ നമ്മൾ എന്തെങ്കിലും ചെയ്താൽ മതിയോ, പിള്ളേരെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല, അപ്പൊ അമ്മമാരെന്തെങ്കിലും ചെയ്താ ഇതിനൊരു മാർഗം ഉണ്ടാവോ എന്നുള്ളത്.
തീർച്ചയായിട്ടും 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 നമ്മളുടെ ഒരു സങ്കല്പം, നമ്മളുടെ ഒരു പ്രാർത്ഥനയൊക്കെ നമ്മളുടെ ചുറ്റുമുള്ളവരെയൊക്കെ ബാധിക്കുമല്ലോ. നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്ന മേഖലകളിലൊക്കെ ആ എനർജി ഉണ്ടാകും. അങ്ങനെയുള്ള ഒരു വളരെ വളരെ എനിക്കറിയുന്ന ഒരു ജാതകം വളരെ വളരെ വർഷങ്ങൾക്ക് മുൻപാണ്. അപ്പൊ ഒരു 15 വയസ്സുള്ള കുട്ടിയോട് അമ്മയോടും അച്ഛനോടും ഞാൻ പറഞ്ഞിരുന്നു, ഈ കുട്ടിക്ക് ഒരു 20 വയസ്സാകുമ്പോൾ ഒരു പ്രശ്നം വരും, അപ്പൊ നിങ്ങൾ വേണ്ട കൊണ്ട് ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്തില്ലേ മാനസിക നില തകരാറിലാകുമെന്ന്. അവസാനം ആ ഒരു ഏജായി ഈ കുട്ടിക്ക് ഒരാളോട് ഇഷ്ടമായിരുന്നു, അയാൾ മരിച്ചുപോയി, സൂയിസൈഡല്ല ആക്സിഡന്റൽ ഡെത്ത് സംഭവിച്ചു. അപ്പൊ ആ സമയത്ത് ഈ കുട്ടി എൻ്റെ കൂടെ ഒരു സ്ഥലത്തിരുന്ന് മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മെഡിറ്റേഷൻ കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ എനിക്ക് ആ കുട്ടിയുടെ അമ്മയുടെ ഒരുപാട് മിസ്ഡ് കോൾ കിടക്കുന്നു. എനിക്ക് തന്നെ പേടിയായിപ്പോയി എന്താകും സംഭവിക്കാൻ പോവാന്ന്. പക്ഷേ നമ്മൾ കൊണ്ടുപോയി ഈ കുട്ടിയെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അതൊരു കർമ്മമാണെന്നുള്ളത് നമ്മൾ ഒരു പ്രാർത്ഥിച്ചു. അതിന് മുൻപ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നു കുട്ടിയെ കൊണ്ട്, സൂര്യ നമസ്കാരവും പല കാര്യങ്ങളും നമ്മൾ ഡെയിലി ചെയ്യിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവസാനം പിന്നെ ഞാൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത് ചെയ്യിപ്പിച്ചിട്ട് കുട്ടിക്ക് ആ ഒരു ബോധം, ആസ്ട്രോളജിയൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ ഒരു ബോധ തലത്തിലേക്ക് എത്തി. അപ്പോൾ പിന്നീട് ആ കുട്ടി പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, ഈ മെഡിറ്റേഷനിൽ ഇരിക്കുന്ന സമയത്തല്ല ഇത് സംഭവിക്കുന്നെങ്കിൽ ആ ആള് മരിക്കുമ്പോൾ ഈ കുട്ടിക്ക്, ഇവർ ഭയങ്കര ടെലിപ്പതി കമ്മ്യൂണിക്കേഷനുള്ള ആളുകളായിരുന്നു, അപ്പം തന്നെ എൻ്റെ സമനില തെറ്റിയാനുമായിരുന്നു.
ഓ ഓ
അത് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം.
ഉം.
കാരണം ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടാകുകയും ഈ കുട്ടി മാനസിക നില തെറ്റുകയും ചെയ്യാനുള്ള കോമ്പിനേഷൻ വളരെ വ്യക്തമായിട്ടുണ്ടായിരുന്നു. ആ നിശ്ചിത പീരീഡ് തന്നെ അത് സംഭവിച്ചു. പക്ഷേ ഈ 15 വർഷം, 10 5 വർഷം, അതായത് 15 വയസ്സുള്ളപ്പോഴും നമ്മൾ കണ്ടെത്തിയത് 20 വയസ്സിലാണ്.
ഉം, ഉം.
അതുവരെ ചെയ്തിട്ടുള്ള പ്രാർത്ഥനകളും അനുഷ്ഠാനങ്ങളും കുട്ടി തന്നെ ചെയ്തിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ഇതിന് സപ്പോർട്ടീവായിരുന്നു.
അതെന്റെ ഉം. പല കേസസിലും ഈ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുന്നത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ പേരൻസിന് അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രാർത്ഥനയും ഉറപ്പായിട്ടും ഒരു പ്രൊട്ടക്ഷൻ ആയിട്ടും
പ്രാർത്ഥനകളും കരുതലും, അങ്ങനെ ഒരു കരുതലുള്ളതുകൊണ്ടാണല്ലോ ഒരു മെഡിറ്റേഷനിൽ ഇരിക്കുന്ന സമയത്താണ് ഇത് സംഭവിച്ചതെന്ന് ആലോചിച്ച് നോക്കണം.
ആ ആ ആ
അപ്പൊ ആ ഗ്രേസ് അവിടെ എത്രമാത്രം വർക്കൗട്ട് ആയിരുന്നു,
പ്രാർത്ഥന ഉറപ്പായിട്ടും ഒരു പ്രൊട്ടക്ഷൻ ആയിട്ടുണ്ടാവും.
പ്രൊട്ടക്ഷൻ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ കേസുകൾ ഉണ്ടാവാറുണ്ട്.
നമ്മൾ എനിക്ക് തോന്നുന്നു ഇത്തവണ നമ്മൾ തുടങ്ങിയത് ഒരു ഇൻസിഡന്റിൽ നിന്നാണെങ്കിലും പിന്നെ നമ്മൾ അതിൽ നിന്നും കുറേ വ്യത്യസ്തമായ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. ഇന്നിവിടെ ഡിസ്കസ് ചെയ്ത പല കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ പ്രാക്ടിക്കലായിട്ടും വളരെ സിമ്പിളായിട്ടും നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പ്രാർത്ഥിക്കുക, അവെയർ ആയിരിക്കുക, സ്വയം തിരിച്ചറിയുക, തിരിച്ചറിയുമ്പോൾ ഉണ്ടാവുന്ന മാറ്റം, ഇതെല്ലാം നമ്മുടെ ലൈഫിൽ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയൊരു എപ്പിസോഡിൽ കാണുന്നത് വരെയും നമസ്കാരം.